Kerala നിയമസഭയിലേക്ക് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. ഒന്ന് പാലക്കാട്ടും മറ്റൊന്ന് ചേലക്കര. ഈ രണ്ട് മണ്ഡലത്തിലേക്കും ആരാകും സ്ഥാനാർത്ഥികൾ എന്ന ചർച്ച പാർട്ടികൾ ആരംഭിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഔദ്യോഗികമായി അത്തരം ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. അതിന് സമയമുണ്ട് എന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. എന്നാൽ മാധ്യമങ്ങളിൽ അത് ചർച്ചയായി വരുന്നുണ്ട്. കാരണം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി വരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയായിരിക്കും എന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ആരാകും സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന ചർച്ച പോലും ആരംഭിച്ചിട്ടില്ല. ഊഹാപോഹം പോലും പരക്കുന്നില്ല. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസിനകത്ത് നേതാക്കൾ തമ്മിൽ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ ഇറക്കി പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന രീതിയാണ് ഇപ്പോൾ കോൺഗ്രസ് അവലംബിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടായിരിക്കണം നേരത്തെ തന്നെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന ചർച്ചകൾ ആരംഭിച്ചത്. ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല, പക്ഷേ അനൗദ്യോഗികമായി അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോകും എന്ന് കേട്ട ഉടനെ തന്നെ അതിൽ ഏറെ സന്തോഷിച്ച ഒരാളുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കുകയാണെങ്കിൽ പാലക്കാട് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പത്തനംതിട്ട സ്വദേശിയാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണക്കും എന്നാണ് കേൾക്കുന്നത്. പരസ്യമായി അദ്ദേഹം ഇത് സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷേ അതിൽ തയ്യാറെടുത്ത് നിൽക്കുന്നു, കുപ്പായം തുന്നി കാത്തിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാൻ എല്ലാ തരത്തിലുള്ള പണിയുമെടുത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് എല്ലാവർക്കും അറിയാം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ വയനാട് കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചാരണം മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പരാതി പറയുന്ന അവസ്ഥയിലേക്ക് പോലും അതെത്തിയിരുന്നു എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് എം കെ രാഘവനെ പോലെയുള്ള നേതാക്കൾ. സമീപ മണ്ഡലങ്ങൾ, വടകരയുടെ സമീപ മണ്ഡലങ്ങളായ കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ വടകരയിൽ കേന്ദ്രീകരിപ്പിച്ച് പ്രവർത്തിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കണം എന്ന്. അത് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നില്ല, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ ആവശ്യം കൂടിയായിരുന്നു. കാരണം പാലക്കാട് ഒഴിവരും, ആ ഒഴിവിലേക്ക് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാകുമോ സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനം വരുന്നതേയുള്ളൂ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആയിരിക്കും എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇടയ്ക്ക് രമേശ് പിഷാരടിയുടെ പേര് പരിഗണിച്ചിരുന്നു. കാരണം രമേശ് പിഷാരടി പാലക്കാടുകാരൻ തന്നെയാണ്, അവിടെ അദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകൾ ആകർഷിക്കാനും അദ്ദേഹത്തിന് കഴിയും എന്നാണ് കോൺഗ്രസ് നേതൃത്വം, പിഷാരടിയെ പിന്തുണക്കുന്ന കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. എന്നാൽ താൻ മത്സരിക്കാനില്ല, ഇപ്പോൾ മത്സരിക്കാനില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു രമേശ് പിഷാരടി. അതുകൊണ്ട് തന്നെ ഇനി രമേശ് പിഷാരടിയുടെ പേര് പരിഗണിക്കാൻ സാധ്യതയില്ല. സ്ഥാനാർത്ഥിയാകാൻ ഒരുപാട് ആളുകൾ നിൽക്കുന്ന സാഹചര്യത്തിൽ രമേശ് പിഷാരടി തന്നെ മത്സരിക്കണം എന്ന ആവശ്യത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോവുകയില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന ഏകദേശ ധാരണ ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഇതിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടുണ്ട്. പാലക്കാട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത് എന്ന വാർത്തകളും പുറത്തു വരുന്നു. അത് അവിടെ പ്രാദേശിക തലത്തിൽ കോൺഗ്രസിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരം ചില പൊട്ടലും ചീറ്റലുമൊക്കെ അവിടെ നിന്ന് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് തന്നെയാണ് ഒന്നാമതായി പരിഗണിക്കുന്നത്. അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നതാണ് രണ്ടാമത്തെ പ്രശ്നം. കാരണം ഒന്നാമത്തെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രദേശത്തുകാരനല്ല എന്നതാണ്. രണ്ടാമത്തെ പ്രശ്നം ഹിന്ദു വോട്ടുകൾ ആകർഷിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുമോ എന്നതാണ്. മുസ്ലിം വോട്ടുകൾ ആകർഷിക്കാൻ കഴിയും രാഹുൽ മാങ്കൂട്ടത്തിന്. കാരണം ബി ജെ പിക്കെതിരെയും സി പി എമ്മിനെതിരെയും ഒക്കെ അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളുണ്ട്. ചർച്ചകൾ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അതൊക്കെ കോൺഗ്രസിന്റെ അണികളെ വല്ലാതെ സ്വാധീനിക്കുകയും അവരുടെ ഇടയിൽ ആവേശം വിതറുകയും ഒക്കെ ചെയ്യും. എങ്കിലും അത് പൊതുസമൂഹത്തിനകത്ത് അത്ര നല്ല സന്ദേശമല്ല നൽകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പൊതു വോട്ടുകളെ ആകർഷിക്കാൻ, ഹിന്ദു വോട്ടുകളെ ആകർഷിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ കൂടെ തന്നെയുണ്ടാകും. ഷാഫി പറമ്പിലെ പ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിലിനെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് പാലക്കാട് സാധ്യത ഏറെ കൂടുതൽ. ഇനിയിപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കെ രാധാകൃഷ്ണന്റെ മണ്ഡലമാണ് ചേലക്കര. അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിയമസഭാ അംഗത്വവും മന്ത്രിസ്ഥാനവും രാജിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ ഒഴിവ് വന്നു. സ്വാഭാവികമായും ആലത്തൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ട remya haridas ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നേരത്തെ ലോക്സഭാ ഇലക്ഷന്റെ ഘട്ടത്തിൽ തന്നെ വലിയ വിമർശനം രമ്യ ഹരിദാസിനെതിരെ ഉയർന്നു വന്നിരുന്നു. ആ ഘട്ടത്തിലും ഉയർന്നു വന്നിരുന്നു, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ഉയർന്നു വന്നിരുന്നു. ആ വിമർശനം എന്നത് ഡി സി സി നേതൃത്വം പറയുന്നതൊന്നും remya haridas അനുസരിച്ചിട്ടില്ല എന്നും remya haridas സ്വന്തം നിലയിലാണ് പ്രവർത്തനം നടത്തിയത് എന്നും. ആ വിമർശനം ഉയർന്നു വരാൻ പ്രധാനപ്പെട്ട കാരണം കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ മത്സരിക്കും എന്ന പ്രഖ്യാപനം വന്നതിന് ശേഷം remya haridas ഉറപ്പിച്ചിരുന്നു ജയിക്കാൻ കഴിയില്ല എന്ന്. അതോടുകൂടി കെ രാധാകൃഷ്ണൻ ജയിക്കുന്ന സാഹചര്യത്തിൽ ഒഴിവുവരുന്ന ചേലക്കരയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്ന നിലപാടാണ് remya haridas സ്വീകരിച്ചത്. അതുകൊണ്ട് ചേലക്കരയിലായിരുന്നു ലോക്സഭാ ഇലക്ഷൻ ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ പ്രചാരണം നടത്തിയത് remya haridas. തോക്കുമെന്ന് അറിഞ്ഞു, എന്ത് തന്നെയായാലും തോക്കും, അങ്ങനെയാണെങ്കിൽ ചേലക്കര ഒഴിയുമല്ലോ, അങ്ങ് അപ്പോൾ ചേലക്കരയിൽ മത്സരിച്ച് നിയമസഭയിലെത്താമല്ലോ. ഇതാണ് രമ്യ ഹരിദാസിന്റെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടലിലായിരുന്നു remya haridas മുന്നോട്ട് പോയത്. അത് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡി സി സി നേതൃത്വം പരസ്യമായി രമ്യ ഹരിദാസിനെതിരെ ഇലക്ഷന് ശേഷം രംഗത്ത് വന്നത്.
നേതൃത്വത്തിന് അതിനു മുമ്പ് തന്നെ ഇലക്ഷൻ ഘട്ടത്തിൽ തന്നെ പരാതി നൽകുകയും ചെയ്തത്. ഡി സി സി നേതൃത്വം പൂർണ്ണമായും രമ്യ ഹരിദാസിന് എതിരാണ്. രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് ഡി സി സി നേതൃത്വം ഒരിക്കലും അനുകൂലിക്കുകയും ചെയ്യില്ല. പക്ഷേ സംസ്ഥാന നേതൃത്വം അതിനോടൊപ്പമായിരിക്കും നിൽക്കുക. കാരണം എ എം ആരിഫ് രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ച് പാർലമെന്റിലേക്ക് പോയപ്പോൾ ഒഴിവന്ന സ്ഥാനത്തേക്ക് ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ആളെ തന്നെ മത്സരിപ്പിച്ച് നിയമസഭയിൽ എത്തിച്ച ചരിത്രമുണ്ട്. ഒരു സഹതാപ വോട്ട് സ്വാഭാവികമായും ലഭിക്കും. ആ സഹതാപ വോട്ട് രമ്യ ഹരിദാസിന് ലഭിക്കും എന്നാണ് സംസ്ഥാന നേതൃത്വം കരുതുന്നത്. അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് സാധ്യത വളരെ കൂടുതൽ. രമ്യ ഹരിദാസിന് തന്നെയാണ് സാധ്യത എന്ന് തന്നെ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പറയുന്നുണ്ട്. ഡി സി സി നേതൃത്വം അതിനോട് യോജിക്കുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. വരും ദിവസങ്ങളിൽ ഇനിയും മാസങ്ങൾ കിടക്കുന്നുണ്ട്, ആറു മാസത്തോളമുണ്ട്. അപ്പോൾ മാത്രമേ ഇതിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാകുകയുള്ളൂ. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഒരു സൂചന നൽകും, നിങ്ങൾ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചോളൂ എന്ന്. ആ സൂചന ഇതിനകം തന്നെ രമ്യ ഹരിദാസിനും രാഹുൽ മാങ്കൂട്ടത്തിനും ലഭിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പേരും ആ മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡി സി സി നേതൃത്വത്തിന് എതിർപ്പുണ്ട് രണ്ടു പേർക്കും. എങ്കിലും അവിടെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന രീതിയായിരിക്കും സ്വീകരിക്കുക. അതുകൊണ്ട് രണ്ടുപേരും മണ്ഡലത്തിലായിരിക്കും ഇനി പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുക എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.